ഇതൊക്കെ ഉണ്ടോ, നല്ല കീറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പറഞ്ഞ് ചെരുപ്പ് കിട്ടൊക്കെ തന്നെ വരണം. കാര്യം ചെരുപ്പിട്ടില്ലേ കാല് കൊണ്ട് കീറിയ ഇതുപോലൊക്കെ പണി കിട്ടും. എന്തായാലും ഇപ്പം ഈ കായലിലൊത്ത് നടക്കാണ്ട് ഇനിയിപ്പോൾ ബ്ലഡ് പൊയ്ക്കൊണ്ട്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് sambranikodi ഐലൻഡിലാണ്. നമുക്കിവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് പോയി തന്നെ കാണാം. ഒരാൾക്ക് ഒരു മണിക്കൂർ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുള്ള സമയമുണ്ട് സത്യം പറഞ്ഞാൽ, എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ ഗൂഗിൾ പേ ആയിട്ടുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തവർക്ക് ഉറപ്പായിട്ട് ഇവിടെ ഇറങ്ങാം. പിന്നെ ഞാനിപ്പോൾ
sambranikodi sambranikodi അവൻ ഇറങ്ങി, അതാണ് കോടി sambranikodi. 150 രൂപ കൊടുത്ത് അവിടെ ഇറങ്ങുക. ടൈമെന്ന് പറയുമ്പം രാവിലെ 9:30 സമയം. ഇതിന് മുമ്പ് 9 മണിക്ക് മുമ്പ് വന്നാലും ശരിയായ അപ്പം ആളൊക്കെ കയറ്റിക്കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഒരു മണിക്കൂർ നിൽക്കാം. അങ്ങനെ സമയം എടുക്കാം.
കയറി വേടാ മക്കളെ, ഒരു രക്ഷയില്ല. പൊളി പൊളി. ബോട്ടിൽ പോയാൽ എന്ത് രക്ഷ, ഐലൻഡിൽ പോയി എന്ത് ചെയ്യാനെന്നൊരു പിടിയില്ല. എന്തായാലും പോകാം വീടിലോട്ട്. ചൂട് അനുഭവപ്പെടാത്തത്. പ്രത്യേകിച്ച് നമ്മൾ എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോകുന്ന സമയത്ത് ഷൂ ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ അത് കൊണ്ടുവരാൻ വേണ്ടി കവർ കയ്യിൽ കരുതിക്കണം. മെയിനായിട്ട് അതൊരു പോയിന്റായിട്ട് ശ്രദ്ധിക്കണം. കാര്യം നമ്മൾ ബാഗ് കെയർ ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ചെന്നവർ നല്ല ഷൂ ഒക്കെ ആണെങ്കിൽ ഇട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ആരെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ലൈഫ് ജാക്കറ്റിൻ്റെ ഉപയോഗം ബോട്ടിൽ വരുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അധികം ദൂരമൊന്നും വരത്തില്ല. ജസ്റ്റ് കുറച്ച് ദൂരം മാത്രമേ നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ജസ്റ്റ് ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ ഒരു ഐലൻഡും ഇതുമായിട്ട്. അത് മാത്രമല്ല, ഞങ്ങൾ കയറുന്ന സമയത്ത് അവിടുത്തെ ആ ചേട്ടൻ ഞങ്ങളടുത്ത് പറഞ്ഞായിരുന്നു, എമർജൻസി കാര്യത്തിന് ലൈഫ് ജാക്കറ്റ് തൊട്ട് മുകളിലുണ്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു. ഇത് ഈ കാണുന്നില്ലേ, ഇതാണ് ലൈഫ് ജാക്കറ്റ് തൊട്ട് മുകളിലുണ്ട്. എമർജൻസി പെട്ടെന്നൊരു ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാം, ആ കാര്യത്തിന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ നമുക്ക് അത്യാവശ്യം ഗൈഡൊക്കെ തന്നിട്ടുണ്ട്. ഈ പോകുന്ന വഴിക്കുള്ള വെള്ളത്തിൽ ഇങ്ങനെ കൈയിട്ട് കൊടുത്തപ്പോൾ എന്ത് സുഖമാണെന്നറിയാമോ? കാരണം നമ്മൾ ഈ ചൂടത്ത് നിൽക്കണതാണ് നമുക്ക് നല്ല സുഖം, തണുപ്പ് തോന്നിയത്. അപ്പം എന്തായാലും മനസ്സിലായി ഇനി അവിടെ ഇറങ്ങുമ്പോൾ വെള്ളത്തിൻ്റെ ആ ഒരു ഫീൽ വേറെയാണെന്ന്. എന്തായാലും ഞങ്ങളെ ചേട്ടൻ പെട്ടെന്ന് എത്തിക്കാനുള്ള വേണ്ടി അങ്ങോട്ട് പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാര്യം ആൾക്കാരുടെ വെയിറ്റിംഗ് ആണേ. നമ്മൾ പോകുന്നതനുസരിച്ച് ആൾക്കാർ വരുന്നുണ്ട്. ഒരു ബോട്ടിൽ 7 പേരെ കയറത്തുള്ളൂ. അപ്പോൾ ബാലൻസ്ഡായിട്ട് മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. അതാണ് വേറൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഓവർ വെയിറ്റ് ഒന്നും കൊണ്ടുപോകത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റിംഗ് കപ്പാസിറ്റി അനുസരിച്ച് മാത്രമേ അവർ ബോട്ടിൽ കൊണ്ടുപോകത്തുള്ളൂ. എന്തായാലും ഞങ്ങളിപ്പോൾ ഇവിടെ എത്താൻ വേണ്ടി ഞങ്ങൾക്ക് ഒരു 90-120 കിലോമീറ്റർ വന്നായിരുന്നു ഇവിടെ എത്തിയത്. പക്ഷേ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഇനി അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് അവിടെ പോയിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ചെറിയ ചെറിയ ഹൗസ് ബോട്ടിലൊക്കെ ഇവിടെ സഞ്ചരിക്കുന്നുണ്ട്, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ ഐലൻഡിലെത്തി. അപ്പം സൈഡിലോട്ട് ബോട്ട് ഒതുക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു ബേസിലാണ് നമ്മൾ ഇറങ്ങുന്നത്. നമുക്ക് അങ്ങനെ ഇറങ്ങാം, അതാകുമ്പോൾ ബോട്ടിനോട് ചേർന്നുള്ള പ്രതലത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി നേരെ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ബോട്ടിലൊക്കെ ഒതുക്കിയിട്ടുണ്ട്. പെട്ടെന്ന് എമർജൻസി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഒരു ബോട്ട് ഒതുക്കി നിർത്തിക്കുന്നത്.
അല്ല ചേച്ചി, കായലിൻ്റെ നടുക്കേ നിങ്ങൾ ഇത്രയും വലിയൊരു കട കൊണ്ട് വെച്ചാൽ എങ്ങനെയാണ് ഈ തണുപ്പത്തൊക്കെ നിൽക്കണത്? ഏ?
എന്തായാലും ഇവർ സമ്മതിക്കണം കേട്ടോ. ഈ കായലിന് നടുക്ക് ഇത്രയും തണുപ്പത്ത് നിന്ന് ഈ ഒരു കച്ചവടം നടത്തുന്നവരെ സമ്മതിക്കണം. ഇങ്ങനെ ഒരു രാവിലെ വന്നിട്ട് ഇത്രയും നേരം നിൽക്കുന്നവരെ സമ്മതിക്കണം. 100 കാര്യം നമുക്ക് തന്നെ ഒരു അരമണിക്കൂർ കൂടുതൽ തണുപ്പത്ത് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരിങ്ങനെ ഒരു 8 മണിക്കൂറൊക്കെ തണുപ്പത്ത് നിൽക്കുമ്പോൾ ഇവരെ സമ്മതിക്കണം. സത്യം പറഞ്ഞാൽ സമ്മതിച്ചേ പറ്റൂ അവരെ, അതെടുത്ത് പറയണം.
ഗൂഗിൾ പേ ഒക്കെ ഉണ്ടാവോ? ഉണ്ടല്ലേ? ചോദിച്ചു കായലിനിടയ്ക്ക് ഗൂഗിൾ പേ ഇല്ല, സാധനം വാങ്ങിച്ചിട്ട് അവസാനം പെട്ടുപോകും. ഉണ്ടല്ലേ?
ആ പറഞ്ഞ അതെന്തുവാ? ആ, അത് ഞാൻ കണ്ട്. പുറത്തുനിന്നല്ല പാലത്തിന് പുറത്തു.
ഇതെന്താണ് കേട്ടോ സംഭവം?
ഇതിന്റെ വേരാണ്, ഈ മരത്തിന്റെ വേരാണ്.
മരത്തിന്റെ പേരാണല്ലേ?
വള്ളത്തിലൊക്കെ ഒരു യാത്ര ഉണ്ട്, അടിപൊളി യാത്ര. വാ, വള്ളത്തിലൊക്കെ ഒരു യാത്രയുണ്ട്. 2.5 കിലോമീറ്റർ ഇറങ്ങി വരും. ആറ് താമസമുള്ള മൂന്നാല് അയിലത്തെല്ലാം കണ്ട് ഇറങ്ങി കക്ക ആൾക്കെല്ലാം കണ്ടിട്ട്
എങ്ങനെ കേട്ടോ റേറ്റ് എങ്ങനെ?
ഒരാൾക്ക് 50 രൂപ. ഒറ്റയ്ക്ക് ഒരാളെ 100 രൂപ.
കേട്ടില്ല.
ഒരാൾ ഒറ്റയ്ക്ക് ഉള്ളയ്ക്ക് ആളെ കൊണ്ട് പോയാൽ 100 രൂപ ആകും.
100 രൂപ.
അതല്ല, അതിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ ഒരാൾക്ക് 50 രൂപ ആളും. രണ്ടുപേരുണ്ടെങ്കിൽ പോകുന്നുണ്ട്.
ഈ ഐലൻഡ് എന്ന് പറയുമ്പോൾ എത്ര കിലോമീറ്റർ വരും?
2.5 കിലോമീറ്റർ.
2.5. കണ്ടോ, നീല പെയിന്റ് അടിച്ച വീടുണ്ടോ?
ആ ആ
അത് കണ്ട് ഇങ്ങനെ പേര് ഇങ്ങനെ ഇറങ്ങി ഇവിടെ തന്നെ കൊണ്ടിറക്കും.
തന്നെ. സത്യം പറഞ്ഞാൽ 150 രൂപയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ 150 രൂപയ്ക്ക് സീരിയസ് ആയിട്ടുണ്ട്. 150 രൂപയ്ക്ക് വേണ്ട. പക്ഷേ പാർക്കിംഗ് മാത്രം കടുപ്പിച്ച് കളഞ്ഞ് 20 രൂപ പാർക്കിംഗ് വാങ്ങിച്ച് കടുപ്പിച്ച് കളഞ്ഞ്, അല്ലാതെ ബാക്കിയെല്ലാം ഓക്കെ. കണ്ടില്ലേ ഈ മരം കണ്ടില്ലേ? ഇത് വെള്ളത്തിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു പ്രത്യേകതരം മരമാണ്. കണ്ടില്ലേ അതിൻ്റെ വേരൊക്കെ ഏകദേശം ഈ പൊങ്ങി നിൽക്കണൊക്കെ ഇതിൻ്റെ വേരാണ്. ഇതെല്ലാം ഇതിൻ്റെ വേരാണ്. കണ്ടില്ലേ? ഇതൊക്കെ ഇതിന് ചെറിയ ചെറിയ ഞണ്ടുകളൊക്കെ ഇരുന്നുണ്ടോ? ഞണ്ടുണ്ട്, കക്കയുണ്ട്. ഇപ്പോൾ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പേഴ്സ് ശ്രദ്ധിക്കുക, മൊബൈൽ ശ്രദ്ധിക്കുക. വെള്ളത്തിൽ പോയാൽ കിട്ടത്തില്ല. കിട്ടില്ലൊരു മരം കണ്ടില്ലേ? ഇതിൻ്റെ പേരെന്താണെന്ന് നമുക്ക് ആ ചേച്ചി പിന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്. നമുക്ക് ഫുഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ പേയിലൊക്കെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട. ഫുഡും കഴിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ പേ ചെയ്യാം, ക്യാഷ് ഇല്ലേലും. ഇപ്പം ഞാൻ കണ്ടല്ലേ, ഞാൻ ഇപ്പോൾ എന്തായാലും അവിടെ ചേച്ചിയുടെ പോയി എന്തായാലും ലൈസൻസ് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി പോവാം. ഇവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞു തരാൻ പറ്റത്തില്ല, ആൾക്കാർ വന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ടില്ല. ആ കണ്ട സ്ഥലത്തു നിന്നാണ് നമ്മൾ ബോട്ടിൽ വന്നിട്ട് ഈ ഐലൻഡിൽ ഇറങ്ങുന്നത്. കണ്ടില്ലേ? sambranikodi ഐലൻഡിലാണ് ഇപ്പം നിൽക്കുന്നത്. കണ്ടില്ലേ എൻ്റെ അടുത്ത് വിഷ്വൽ കണ്ടില്ലേ? ഇത് മൊത്തം ഇരുട്ടാണ്. ഒരാൾക്ക് ഒരു മണിക്കൂർ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുള്ള സമയമുണ്ട് സത്യം പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ ഗൂഗിൾ പേ ആയിട്ടുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തവർക്ക് ഉറപ്പായിട്ട് ഇവിടെ ഇറങ്ങാം. പിന്നെ ഞാനിപ്പോൾ കണ്ടില്ലേ കായലിൻ്റെ ഒത്ത നടുക്കാണ് നിൽക്കുന്നത്.
രക്ഷയില്ല, ഭയങ്കര വെയിൽ. വെയിൽ കൊണ്ടാണെങ്കിൽ ആകപ്പാടെ പെട്ടുവരിക. ആൾക്കാരിരിക്കണേ ഞാൻ പറഞ്ഞ കണ്ടില്ലേ, ഇതിനകത്ത് ഇഷ്ടംപോലെ പ്ലാസ്റ്റിക്കുകളൊക്കെ അടിഞ്ഞു കിടക്കുകയാണ് കണ്ടില്ലേ. ഇതിനകത്ത് മൊത്തം വൃത്തിയില്ലാത്ത കിടക്കുക. അപ്പം ഇത്രയ്ക്കും വൃത്തികെട്ട ഒരു സ്ഥലമാണ് ഈ കാണുന്ന ഈ ഒരു സ്ഥലം. ഈ ഒരു പോർഷൻ എല്ലാവരും കയറാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ sambranikodi ഐലൻഡിൽ പ്രത്യേകിച്ച് എടുത്ത് കളയാനൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ കായലിൽ നടക്കാമെന്നുള്ള പ്രത്യേകത അല്ലാതെ വേറെ ഒന്നുമില്ല. ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മൊത്തവും നടക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ കുഴിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, പെട്ടെന്ന് നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം നമുക്കിപ്പോൾ ഇതിലെ ഓപ്പോസിറ്റ് സൈഡൊക്കെ ഇറങ്ങി വരാം. നീ അതിലേ ഇറങ്ങി വാ. അങ്ങനെ ഇതിലേ നമുക്ക് കറങ്ങി അങ്ങ് അപ്പുറത്ത് പോകാം. നീ ബാ. അപ്പം ഞാനും എൻ്റെ അനിയത്തിയും കൂടെ വന്നത്. പുള്ളിക്കാരി ക്യാമറയുടെ ഫ്രണ്ട് വരാൻ ഭയങ്കര മടി. അതാ ഞാനിപ്പോൾ സത്യം പറഞ്ഞ് ഇവിടെ വരുന്ന സമയത്ത് കാലിൽ കുപ്പിയോട് അല്ല കൊള്ളുന്നത്, ഈ ചിപ്പിയാണ് കൊള്ളുന്നത്. കണ്ടില്ലേ, വെയിലെന്ന് വെച്ചാൽ ആൾക്കാർ വരുന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷയില്ല. ഇത് കണ്ടൽക്കാട് മൂന്നാല് ഇനമുണ്ടെന്നാണ് ഇവിടെ ആൾക്കാർ പറഞ്ഞു. എത്ര ഇനമുണ്ടെന്ന് അറിയത്തില്ല, അതൊക്കെ അവസ്ഥ അറിയാം. ഇതിന്റെ പല പല ചെടികളാണുള്ളത്. ഞാൻ ഇതിലാണ് കറങ്ങി വന്നത്. ടോട്ടലി നല്ലൊരു വ്യൂ ആണ് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്. കോട്ടയം എടുത്തിട്ട് ആള് വന്നോളൂ.
ഇവിടെ വരുന്ന ആൾക്കാർ ഉറപ്പായും നമ്മൾ ഈ ചേച്ചി സഹായിക്കുക. കാര്യം ചേച്ചി ഈ 8 മണിക്കൂർ ഈ വെള്ളത്തിരുന്ന് ഈ കച്ചവടം നടത്തുമ്പോൾ നമ്മളെല്ലാവരും വന്ന് ചേച്ചി ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വന്ന് വാങ്ങി സപ്പോർട്ട് ചെയ്യുക. ഇവിടെ എടുത്ത് പറയുന്നത് ഇവിടുത്തെ വേരുകളാണ് എടുത്ത് പറയേണ്ടത്. കാര്യം എല്ലാ വേരും നമ്മൾ സൂചിമന പോലെ പൊങ്ങി നിൽക്കുകയാണ്. ചെരുപ്പിട്ട് നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് ചെരുപ്പെടുത്ത് കൈ വെച്ചിട്ട് പല ആൾക്കാർ നടക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ അവർ ബോട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 രൂപ ഒരാൾക്ക് പെർ ഹെഡ് വെച്ച് അവരൊരു 2.5 കിലോമീറ്റർ ചുറ്റിക്കും. അങ്ങനെ കുറച്ച് ഓഫറൊക്കെ തന്നായിരുന്നു അവർ. പക്ഷേ ഞങ്ങൾ ആ ഓഫർ എടുത്തിട്ടില്ല. ആർക്കും വേണമെങ്കിൽ ആ ഓഫർ എടുക്കാം. ഇപ്പം അങ്ങോട്ട് പോകുന്ന ബോട്ടുകാരുടെ അടുത്ത് നമുക്ക് ചോദിക്കാം എപ്പോഴാണ് പോകുന്നതെന്ന്.
ചേട്ടാ, ഞങ്ങൾ എത്ര പോകുന്ന ചേട്ടാ? എപ്പോഴും പോണേ? 7 രൂപ വന്നല്ലേ? കണ്ടില്ലേ ടോട്ടൽ വ്യൂ. ഇതേ ബാലൻസ് കുറവാണ്, സാധനം താഴെ പെയ്യാ താഴെ പോവും. കണ്ടായിരുന്നു ഈ ചുവപ്പ് കളറിൽ കിടക്കുന്ന ഒരു ടോർച്ചാണ്. ആരുടെ കയ്യിൽ നിന്ന് വീണ് അത് പിന്നെ ശംഖ് കയറി പിടിച്ച് കിടക്കണം. കണ്ടില്ലേ, നമുക്ക് ഇവിടുത്തെ ദ്വീപിന്റെ ചുറ്റുമുള്ള വിഷയമാണ്. കണ്ടില്ലേ, ഇവിടെ ബോട്ട് പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്.
ഈ കിടക്കുന്നതെല്ലാം പായലല്ല, ചെറിയ ചെറിയ ശംഖുകളാണ്. ഈ സാമ്പ്രാണിക്കോടിയിൽ വന്ന് കിടക്കുന്ന അടിഞ്ഞു കിടക്കുന്ന ഈ ചെറിയ ദ്വീപിൽ കിടക്കുന്ന ചെറിയ ചെറിയ ശംഖുകളാണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ? ഇത് കാലിൽ കൊണ്ടാലും മുറി സൂചി പോലെ ഇരിക്കുന്നു. എല്ലാത്തിനും ജീവനുണ്ട്. കണ്ടില്ലേ? എല്ലാം ചലിക്കുന്നുണ്ട്. കണ്ടോ? ഈ കിടക്കുന്ന എല്ലാം ശംഖാണ്, ഈ മുത്തുമണി പോലെ കിടക്കുന്നത്. 150 രൂപയ്ക്ക് ഉണ്ടോയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. 150 രൂപയ്ക്ക് കാണുമായിരിക്കാം. പിന്നെ ഒരു കായലിൻ്റെ നടുക്ക് ഞങ്ങളിപ്പോൾ ഏകദേശം 80-90 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഇവിടെ എത്തിയത്. 90 കിലോമീറ്റർ സഞ്ചരിച്ചെത്തിയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല കേട്ടാ. അയ്യോ, കാല് മുറിഞ്ഞു, കാല് മുറിഞ്ഞു, സീരിയസ്ലി കാല് മുറിഞ്ഞു. ഇതൊക്കെ ഈ ഒരു സാധനം ചവിട്ടിയാണ് കേട്ടോ. ഇതൊക്കെ ചെരുപ്പിട്ടില്ലെങ്കിൽ ഇതുപോലെ സാധനം കയറി കാലിൽ കൊണ്ട പണി കിട്ടും. കക്കയാണെന്ന് തോന്നണേ കേട്ടോ. കൊണ്ട് കാല് മുറിഞ്ഞ് ഇതൊക്കെ ഉണ്ടോ, നല്ല കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പറഞ്ഞ് ചെരുപ്പ് കിട്ടൊക്കെ തന്നെ വരണം. കാര്യം ചെരുപ്പിട്ടില്ലേ കാല് കൊണ്ട് കയറി ഇതുപോലൊക്കെ പണി കിട്ടും. എന്തായാലും ഇപ്പം ഈ കാലിലൊന്നും നടക്കണ്ട, ഇനിയിപ്പം ബ്ലഡ് പൊയ്ക്കൊണ്ട്. എന്തായാലും 20 കാർ പാർക്കിംഗ് വാങ്ങിച്ചാൽ വലിപ്പിച്ച് കളഞ്ഞു. ഞാനെന്തോ കാറിലല്ല വന്ന, ബൈക്കിലാണ് വന്നത്. 20 രൂപയ്ക്കൊക്കെ എന്തോ പാർക്കിംഗ് ഇരിക്കുന്നത് ഇവിടെ. 4 3 7 വണ്ടി ഇരിക്കണത്. പ്രതികരിക്കണം ഗായ്സ്, പ്രതികരിക്കണം. അപ്പം നമുക്ക് വരാനുള്ള ബോട്ടുകൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കാര്യമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആവാം. അപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. 7 പേർക്ക് ഒരു ബോട്ടിൽ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ബോട്ടിൽ കയറി അക്കരെയുള്ള വിഷയം നമുക്ക് അക്കരെ പോയി തന്നെ കാണാം.
അപ്പോൾ തുരുത്തിനോട് യാത്ര പറഞ്ഞു, നമുക്ക് തിരിക്കാം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലോട്ട്. കാര്യം നമ്മൾ ഇവിടെ വന്ന് എൻജോയ് ചെയ്ത് ഒരുപാട് ഇഷ്ടമായി. കാര്യം കായലിൻ്റെ ഒത്ത നടുക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞതൊരു വലിയൊരു കാര്യമാണ്. ഉറപ്പായിട്ടും 150 രൂപ കൊടുത്ത് ആൾക്കാർ വന്ന് ഇവിടെ എൻജോയ് ചെയ്യുക. 150 രൂപയ്ക്ക് നിങ്ങൾ വെർത്താണോന്ന് അവർ വരുന്ന ആൾക്കാർ തീരുമാനിക്കുക. എന്തായാലും ഞങ്ങൾക്കിത് 10-80 കിലോമീറ്റർ സഞ്ചരിച്ച് വന്നതുകൊണ്ട് ഈ ഒരു എമൗണ്ട് ഞങ്ങൾക്കിത് വെർത്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. പക്ഷേ ഒരുപാട് എൻജോയ് ചെയ്തു, അതുമാത്രം പ്രത്യേകിച്ച് എടുത്ത് പറയാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നമുക്ക് ബൈ. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. ഇതുപോലുള്ള നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റുന്ന പല സ്ഥലങ്ങളെക്കുറിച്ചും നമുക്ക് എത്തിപ്പെട്ട് അവിടെ എന്തൊക്കെയാണുള്ളതെന്ന് മാക്സിമം നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ ഇതുപോലെ നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഞാൻ ആ സ്ഥലത്തെ വീഡിയോ എന്തായാലും ഉറപ്പായിട്ടും ഒന്ന് ചെയ്യുന്നതാണ്.